മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരതി പ്രദീപ് വികസന പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന് പ്രാഥമിക ഘട്ടമായി വികസന ശില്പശാല സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി പതിനഞ്ചിന് ഞായറാഴ്ച പുറത്തൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
മംഗലം ഡിവിഷനിൽ നിന്നുള്ള എഴുപത് വാർഡ് മെമ്പർമാരും സന്നദ്ധ പ്രവർത്തകരും പങ്കെടുക്കുന്ന ശില്പശാല രാവിലെ ഒമ്പത് മണിക്ക് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ശില്പശാലയ്ക്ക് മുന്നൊരുക്കമായി വാർഡ് മെമ്പർമാരിൽ നിന്നും ശേഖരിച്ച നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചർച്ചകൾ നടക്കും. മലയാള സർവകലാശാലയിലെ ഡെവലപ്മെന്റ് സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റും എറണാകുളത്തെ ഇന്നൊവേഷൻ റിസർച്ച് സൊസൈറ്റിയുമാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്.
നമസ്കാരം. ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ നമ്മൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് മംഗലത്തെ മംഗളമാക്കാനുള്ള ഒരു യാത്ര എന്നുള്ളത്. അതിന്റെ ഒരു പ്രാഥമിക ഘട്ടം എന്നുള്ള രീതിയിൽ മംഗലം ഡിവിഷനിലെ മുഴുവൻ മെമ്പർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വികസന സങ്കല്പ ശില്പശാല സംഘടിപ്പിക്കാൻ ഈ പതിനഞ്ചാം തീയതി പുറത്തൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ട് നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ചടങ്ങിൽ ഈ ഒരു വികസന സങ്കല്പ ശില്പശാലയിൽ എഴുപത് മെമ്പർമാരും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകർ പങ്കെടുക്കും. ഈ ഇതിൽ നമ്മളോട് സഹകരിക്കുന്നത് മലയാള സർവകലാശാലയിലെ ഡെവലപ്മെന്റ് സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ എറണാകുളത്തെ ഇന്നൊവേഷൻ റിസർച്ച് സൊസൈറ്റിയും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അവരാണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇതിൽ നമ്മുടെ പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് ഈ വർഷം എഴുപത് വാർഡുകളിലായിട്ട് എഴുപത് ഫാമിലി സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാനുള്ള ഒരു ചർച്ച നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ ഡിവിഷനിലെ മുഴുവൻ സ്കൂളുകളിലെയും L S S, U S S കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനം കൂടെ ഈ അധ്യയന വർഷം ആരംഭിക്കാനുള്ള ഒരു പദ്ധതി നമ്മൾ തുടങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ മഹാകവി വള്ളത്തോളിൻ്റെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണം എന്ന രീതിക്ക് എല്ലാ വർഷവും വിപുലമായിട്ടുള്ളൊരു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ കൂടെയുള്ള ചർച്ചകളുണ്ട്.
ഉണ്ടാക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പക്ഷേ ഉപയോഗിക്കുന്നത് ഇത് ഉപയോഗിക്കാതെ നമ്മൾ പുറത്തു നിന്നുള്ള ഏജൻസികളെ ഈ മെറ്റീരിയൽസാണ് ഈ സ്ട്രീറ്റ് ലൈറ്റിനൊക്കെ ഉപയോഗിക്കുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ കേടുവന്ന് പോവുക. അത് ഈ സർക്കാരിൻ്റെ ചില നയങ്ങളുണ്ട്, ചില കമ്പനികളെ ഏജൻസികളായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടെൽക്കുണ്ട്, കെൽട്രോണുണ്ട്, ഇതേപോലെ കുറേ വെള്ളാനകളുണ്ട്. ഈ വെള്ളാനകൾക്ക് അവരെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് സർക്കാർ അവർക്ക് കൊട്ടേഷൻ കൊടുത്തിട്ട് നടപ്പാക്കാം എന്നുള്ള തീരുമാനമെടുത്തത്. പക്ഷേ അവർ തനതായിട്ടത് നിർമ്മിക്കുന്നില്ല എന്ന് മാത്രമല്ല, ലോക്കൽ പർച്ചേസ് വാങ്ങിച്ചിട്ട് ഇവർക്ക് കൊടുക്കുകയാണ്.
ബാക്കിയുള്ള പദ്ധതികൾ ഈ ചർച്ചയിൽ വരുന്നതിനനുസരിച്ച് ഓരോ മെമ്പർമാരും അതുപോലെ തന്നെ അവിടെ മത്സരിച്ചിരുന്ന സ്ഥാനാർത്ഥികളും നൽകുന്ന നിർദ്ദേശമനുസരിച്ച് എല്ലാവരോടും ആ വാർഡിൻ്റെ പരമാവധി പത്ത് ഏഹ്, ഡിമാൻഡുകളെങ്കിലും, ആ വാർഡിൽ വരുത്തേണ്ട വികസന പ്രവർത്തനങ്ങളിലെ ഒരു പത്ത് ഡിമാൻഡുകളെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എഴുപത് വാർഡുകളിലും ഫാമിലി സ്റ്റാർട്ടപ്പുകൾ ഈ വർഷം ആരംഭിക്കും. പൊതുവായ ഒരു മംഗലം ബ്രാൻഡിൽ ഉൽപാദന വിപണന മേഖല രൂപപ്പെടുത്തും. ടൂറിസം രംഗത്തും പുതിയ സാധ്യതകൾ പഠനവിധേയമാക്കും. ഡിവിഷനിലെ വിദ്യാർത്ഥികൾക്ക് L S S U S S scholarship പരീക്ഷാ പരിശീലനം ഈ വർഷം ആരംഭിക്കും. വിദ്യാർത്ഥികളുടെ അഭിരുചി മനസ്സിലാക്കി ഉചിതമായ ഉന്നത വിദ്യാഭ്യാസവും തൊഴിലും ഉറപ്പാക്കുവാൻ നടപടികൾ ഈ വർഷം ആരംഭിക്കും. യുവതീ യുവാക്കൾക്ക് തൊഴിലുറപ്പാക്കുവാനും കായിക പരിശീലന സൗകര്യത്തിനും പദ്ധതികൾ ചർച്ച ചെയ്യും. പത്രസമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരതി പ്രദീപ്, സൻസദ് ആദർശ് ഗ്രാമയോജന മുൻ സംസ്ഥാന നോഡൽ ഓഫീസർ ഡോക്ടർ അബ്ദുൽ ജബ്ബാർ, പുറത്തൂർ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി എം പുരുഷോത്തമൻ മാസ്റ്റർ, സലീം കൂട്ടായി, I P Jaleel, U P Khamar master എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.